ഒരു ദിവസം വീടിന് മുമ്പിൽ സുന്ദരിയായ ഒരു പൂച്ച പ്രത്യക്ഷപ്പെട്ടു. സുന്ദരി വളരെ പാവം ഒരു പൂച്ചയായിരുന്നു. സുന്ദരിക്ക് ഞാൻ ഭക്ഷണവും വെള്ളവും കൊടുത്തു. സുന്ദരി എല്ലാ ദിവസവും രണ്ടു നേരം ഭക്ഷണത്തിനായി വരുമായിരുന്നു. രാവിലെയും വൈകുന്നേരവും കൃത്യസമയം. വൈകുന്നേരം ഞാൻ വന്നാൽ എൻ്റെ കാറിൻ്റെ ശബ്ദം കേട്ട് സുന്ദരി ഓടി വന്ന് എന്നെ കാലിൽ മുട്ടിയുരുമുകയും പിന്നെ ഞാൻ ഭക്ഷണം കൊടുത്താൽ അത് സന്തോഷത്തോടെ കഴിച്ച് എല്ലാ ദിവസവും പോവുമായിരുന്നു. ഞാൻ എത്ര വരാൻ വൈകിയാലും സുന്ദരി ഞാൻ വരുന്നതുവരെ കാത്തിരുന്ന് ഭക്ഷണം കഴിക്കുമായിരുന്നു. അങ്ങനെ സുന്ദരിയിൽ നിന്നുള്ള ആ സ്നേഹം എനിക്ക് വല്ലാത്തൊരു സന്തോഷം നൽകുമായിരുന്നു. ഒരു ദിവസം സുന്ദരി സുന്ദരിയുടെ ഭർത്താവ് ദാമോദരനെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി. ദാമോദരൻ നല്ല സ്വഭാവക്കാരനും മര്യാദക്കാരനുമായിരുന്നു. അങ്ങനെ സുന്ദരി ഗർഭിണിയായി. ഗർഭിണിയായ സുന്ദരി വീടിൻ്റെ പല ഭാഗങ്ങളിലും വന്ന് പ്രസവിക്കാൻ സ്ഥലം തേടിക്കൊണ്ടിരുന്നു. അങ്ങനെ തേടിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ സുന്ദരിക്ക് ഒരു കാർഡ്ബോർഡ് ബോക്സ് റെഡിയാക്കി കൊടുത്തു. അങ്ങനെ സുന്ദരി ആ കാർഡ്ബോർഡ് ബോക്സിൽ പ്രസവിച്ചു. സുന്ദരികളും സുന്ദരന്മാരുമായ മൂന്ന് മക്കൾ. സുന്ദരി മുഴുവൻ സമയം കുട്ടികളെ നോക്കുകയും അവർക്ക് പാല് കൊടുക്കുകയും അവരെ നക്കുകയും ചെയ്ത് ഫുൾ ടൈം കുട്ടികളെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. സുന്ദരിക്ക് ഞാൻ മീനും ക്യാറ്റ് ഫുഡും റെഗുലറായി കൊടുത്തുകൊണ്ടിരുന്നു. കുട്ടികൾ നല്ല മിടുക്കന്മാരായി വളർന്നു വന്നു. ദിവസവും രണ്ടു നേരം ഞാൻ സുന്ദരിയെ കാണുകയും കുട്ടികളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്തു. കുട്ടികൾക്ക് യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അവർ പാല് കുടിച്ച് ഫുൾ ടൈം സുഖമായി ഉറങ്ങി. സുന്ദരി മീൻ ആവശ്യത്തിന് കഴിച്ച് എല്ലാ ദിവസവും നല്ലപോലെ റെസ്റ്റ് എടുത്ത് കുട്ടികളെ നോക്കിക്കൊണ്ടിരുന്നു.
എന്തു പറ്റി? എന്താ പ്രശ്നം? എന്താ ഈ ചെക്കന്മാരൊക്കെ വല്ല കുഴപ്പമുണ്ടോ? ആ, കാര്യമാക്കണ്ട. എന്താ വേണ്ടത്? ആ, വരും വരും, അവരൊക്കെ ഒന്ന് വരും എൻ്റെ ആൾക്കാരൊക്കെ കേട്ടാ. നിങ്ങൾ സമാധാനമായിട്ടിരുന്നോ? ആ ചെക്കനെ കൊണ്ട് വല്ല ശല്യമുണ്ടോ? എല്ലാം കിടന്ന് ഉറങ്ങണ്ടല്ലോ, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അതാണ്ടോ, ഉഷാറാണ്, പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. ഓക്കെ.
സുന്ദരിയുടെ മൂന്ന് കുട്ടികളും ഒന്നും അറിയാതെ രാവും പകലും സുഖമായി ഉറങ്ങിക്കൊണ്ടിരുന്നു. കുട്ടികൾ കുറച്ചു വലുതായപ്പോൾ സുന്ദരി തൻ്റെ കുഞ്ഞുങ്ങളെ കുറച്ചുകൂടി സുരക്ഷിതമായ വീടിന് പുറം ഭാഗത്തേക്ക് മാറ്റി. അവിടെ സുന്ദരിയുടെ കുട്ടികൾ പൂർണ്ണ സംരക്ഷിതനായിരുന്നു. അതായിരുന്നു സുന്ദരി കുട്ടികളെ അങ്ങോട്ട് മാറ്റാനുള്ള കാരണം.
Sundariയുde കുട്ടികളുടെ കണ്ണ് കീറി. കുട്ടികൾ നടക്കാനും ഓടാനും തുടങ്ങി. അങ്ങനെ സുന്ദരി അമ്മയ്ക്ക് പണി കിട്ടി. ഒരു ദിവസം വീണ്ടും രാത്രിയിൽ ശക്തമായ മഴ ഉണ്ടായപ്പോൾ ഞാൻ പുറകിൽ പോയി കുഞ്ഞുങ്ങളെ എടുത്ത് ഒരു പ്ലാസ്റ്റിക് ടബിൽ ആക്കി. സുന്ദരി അവിടെ വന്ന് കുഞ്ഞുങ്ങളുടെ കൂടെ നിന്നു. Sundariയുde കുഞ്ഞുങ്ങൾ പ്ലാസ്റ്റിക് ടബിൽ വളരെ സന്തോഷവാന്മാരായിരുന്നു.